നമസ്കാരം. സംസ്കൃതത്തിൽ നവരാത്രി എന്നാൽ 9 രാത്രികൾ എന്ന് അർത്ഥമാക്കുന്നു. ഓരോ ദിവസവും ഓരോ പ്രാധാന്യത്തോടെ നാം ആരാധിക്കുന്ന ദിവസങ്ങൾ തന്നെയാകുന്നു. വർഷത്തിൽ 2 നവരാത്രികൾ ആഘോഷിക്കുന്നതുമാണ്. ഒന്ന് ചൈത്ര നവരാത്രിയും മറ്റൊന്ന് ശാരദ നവരാത്രിയുമാകുന്നു. ഇതിൽ ശാരദ നവരാത്രിയിൽ അവസാന ദിവസങ്ങളിലാണ് വിജയദശമി നാം ഏവരും ആഘോഷിക്കുന്നതും. ദേവി ഭക്തർക്ക് അതിനാൽ ഏറെ പ്രാധാന്യം വന്നു ചേരുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇവ. ഈ വർഷം നവരാത്രി ദിവസങ്ങൾ ആരംഭിക്കുന്നത് ഒക്ടോബർ 3-നാകുന്നു. ദേവി പ്രീതിക്ക് ഉത്തമമായ ഈ ദിവസങ്ങളിൽ ദേവി നമ്മുടെ വീടുകളിൽ വരുന്നു എന്നാണ് പറയുക. ഇതിനാൽ തന്നെ നാം ചില കാര്യങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ പ്രധാനമാണ് വീടുകളിൽ ചില വസ്തുക്കൾ ഒഴിവാക്കുന്നത്. ഈ വസ്തുക്കൾ വീടുകളിലുണ്ട് എങ്കിൽ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇവ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായ വസ്തു വസ്ത്രങ്ങളാണ്. നിങ്ങൾ ധരിക്കുന്നതായ വസ്ത്രത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. പോസിറ്റീവും നെഗറ്റീവുമായ ഊർജങ്ങളെ ആകർഷിക്കുവാനും അതേപോലെ തിരസ്കരിക്കുവാനും ഇവയിലൂടെ സാധിക്കുന്നതുമാണ്. കീറിയതും പഴകിയതുമായ വസ്ത്രങ്ങൾ നെഗറ്റീവ് ഊർജത്തെയും അലക്ഷ്മി ദേവിയെ വീടുകളിലേക്ക് അഥവാ മൂദേവിയെ ആ വീടുകളിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമാകുന്നു. അതിനാൽ വീടുകളിൽ ഇത്തരം വസ്ത്രങ്ങൾ നവരാത്രി ദിവസങ്ങളിൽ പാടില്ല എന്നാണ് പറയുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും നിങ്ങൾ കൂട്ടിയിടാൻ പാടുള്ളതല്ല. അലക്കി ഉണക്കിയ വസ്ത്രങ്ങൾ വൃത്തിയായി തന്നെ അടുക്കി വയ്ക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകണം. അടുക്കളയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പൊട്ടിയ പാത്രങ്ങൾ നിങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കേടായ പാത്രങ്ങൾ ഒഴിവാക്കേണ്ടതും അനിവാര്യമാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് അത് കാരണമായി തീരും. കേടായ ആഹാരം ഒരിക്കലും വീടുകളിൽ വയ്ക്കാൻ പാടുള്ളതല്ല. അരിപ്പാത്രം പ്രത്യേകിച്ചും കഴുകി വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. മഞ്ഞൾ, ഉപ്പ്, കടുക്, അരി, പഞ്ചസാര, നെയ്യ് എന്നിവ വീടുകളിലുണ്ട് എന്ന് തീർച്ചയായും നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാകുന്നു. തീർച്ചയായും ഇവ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ കഴിയുന്നതിന് മുൻപ് വാങ്ങി നിറയ്ക്കേണ്ടതുമാണ്. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിൽ തുറക്കുമ്പോൾ വലിയ ശബ്ദം വരുന്നത് അത്ര ശുഭകരമല്ല. കേടുപാടുകളുണ്ട് എങ്കിൽ അവ മാറ്റുന്നതാണ് ശുഭകരം. തുടച്ച് വൃത്തിയായി തന്നെ പ്രധാന വാതിൽ സൂക്ഷിക്കുകയും സ്വസ്തിക ചിഹ്നം വരയ്ക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു.
കേടായ വസ്തുക്കൾ അത് എന്ത് തന്നെയാണ് എങ്കിലും, അത് ഉദാഹരണത്തിന് ക്ലോക്ക് അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് എങ്കിൽ പോലും ഉപയോഗശൂന്യമായവ നെഗറ്റീവ് ഊർജം പ്രദാനം ചെയ്യും. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കണം. അവ ശരിയാക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത്തരത്തിൽ ശരിയാക്കി ഉപയോഗിക്കാവുന്നതുമാണ്. അതല്ല എങ്കിൽ അത് തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. ഉയർച്ച ഇല്ലാതാകുന്നതിന് അത് കാരണമായി തീരും. അതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. മറ്റൊന്ന് കണ്ണാടിയാണ്. കണ്ണാടിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. പൊട്ടിയ കണ്ണാടി വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടത് അനിവാര്യമാകുന്നു. വലിയ ദോഷകരമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. കണ്ണാടി തുടച്ച് വൃത്തിയായി തന്നെ വയ്ക്കുവാൻ സൂക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണാടിയിൽ കറുത്ത പാടുകളുണ്ട് എങ്കിൽ അവ തീർച്ചയായും മാറ്റേണ്ടതും അനിവാര്യമാണ്. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. ഗേറ്റുമായി ബന്ധപ്പെട്ടും ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദേവി പ്രവേശിക്കുന്നത് അഥവാ ദേവി ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഗേറ്റിലൂടെ അഥവാ പ്രധാന വാതിലിലൂടെയാണ്. അതിനാൽ അവിടം വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ചുവന്ന പുഷ്പങ്ങൾ പ്രത്യേകിച്ചും ചെമ്പരത്തി ഇവിടെ പിടിപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ശത്രുദോഷങ്ങളെ ഒഴിവാക്കുവാനും പോസിറ്റീവ് ഊർജം വീട്ടിലേക്ക് പ്രദാനം ചെയ്യുവാനും സഹായകരം തന്നെയാകുന്നു. മറ്റൊന്ന് മഞ്ഞൾ ചെടിയാകുന്നു. മഞ്ഞൾ ചെടി നട്ടിട്ടുണ്ട് എങ്കിൽ അവ വൃത്തിയായി തന്നെ പരിപാലിക്കേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾ തുളസിയും ഇത്തരത്തിൽ ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തുളസിത്തറ പ്രത്യേകിച്ചും കഴുകി വൃത്തിയായി തന്നെ സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. ബെഡ്റൂമുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് ബെഡ്റൂമാണ്. ശരിയായ രീതിയിൽ ഉറങ്ങുവാൻ സാധിച്ചാൽ മാത്രമാണ് ഊർജ്ജസ്വലതയോടെ ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കൂ. അതിനാൽ ബെഡ്റൂമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ എപ്പോഴും പുലർത്തേണ്ടതായിട്ടുണ്ട്. കർട്ടൻ, ബെഡ്ഷീറ്റ് എന്നിവ മാറ്റി വിരിക്കുക. കേടായ ചിത്രങ്ങൾ ബെഡ്റൂമിലുണ്ട് എങ്കിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യമില്ലാത്ത വസ്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായും ഉപയോഗശൂന്യമായ അത്തരം വസ്തുക്കൾ ഒഴിവാക്കുക. കട്ടിലിനടിയിൽ മറ്റ് വസ്തുക്കളൊന്നും വയ്ക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഴയ തിരി, അതേപോലെ എണ്ണ എന്നിവ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ചിത്രങ്ങൾ തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. ഉണങ്ങിയ ഇലകൾ, പൂക്കൾ ആരും ചവിട്ടാത്ത ഇടത്ത് തന്നെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെടികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കേടായവ ഉണ്ട് എങ്കിൽ തീർച്ചയായും അവ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരം ചെടികൾ നെഗറ്റീവ് ഊർജം പ്രദാനം ചെയ്യും എന്ന കാര്യം പ്രധാനമായും ഓർക്കുക. പഴയ കലണ്ടർ നിങ്ങൾ വീടുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവ വീടുകളിൽ ഇരിക്കുന്നത് അത്ര ശുഭകരമല്ല. ആ കാര്യവും പ്രത്യേകം ഓർക്കുക.
പഠിക്കുന്ന കുട്ടികൾ വീടുകളിലുണ്ട് എങ്കിൽ ഹാളിൽ ഒരു ചില്ലുപാത്രത്തിൽ ഇലയിൽ പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ആരും കാണാത്ത വിധം അല്പം കല്ലുപ്പ് ചില്ലുപാത്രത്തിൽ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒഴിവാക്കേണ്ടതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോവുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ദേവിയുടെ അനുഗ്രഹം വർദ്ധിക്കുക തന്നെ ചെയ്യും. ദേവിയുടെ അനുഗ്രഹം വീടുകളിൽ വിളങ്ങേണ്ടതായ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. അതിനാൽ ഈ ദിവസങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ നോക്കുകയാണ് എങ്കിൽ, ശരിയായ രീതിയിൽ ചിട്ട പാലിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ വീട്ടിലെ സന്താനങ്ങൾക്ക് വളരെ വേഗം ഉയർച്ച വന്നു ചേരും. പ്രധാനമായും വിദ്യയുമായി ബന്ധപ്പെട്ട് വളരെ വേഗം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതുമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.